പിറന്ന മണ്ണിൽ പിറന്ന മണ്ണിൽ തടവറ തീർത്തോ. പിറന്ന മണ്ണിൽ തടവറ തീർത്തോ. പിറന്ന മണ്ണിൽ
പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ഡി പി സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
സാമ്രാജ്യത്വ ഭീകരന്മാർ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയ ദിവസം പി ഡി പി മുൻ വർഷങ്ങളിലെ പോലെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിച്ചു. ലോകരാഷ്ട്രങ്ങൾക്ക് മേൽ ഭീഷണിയുയർത്തിക്കൊണ്ട് ഫലസ്തീൻ മണ്ണിൽ ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ആഗോള സയണിസ്റ്റ് ഭീകരന്മാരായ ഇസ്രായേലിന്റെ മനുഷ്യക്കുരുതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പി ഡി പി പ്രഖ്യാപിച്ച സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചമ്രവട്ടം ജംഗ്ഷനിൽ ഇസ്രായേൽ ഭീകര രാഷ്ട്ര തലവൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ തൂക്കിലേറ്റി പ്രതിഷേധിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് പൊന്നാനി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ പുതുപൊന്നാനി, സംസ്ഥാന കൗൺസിൽ അംഗം എം എ അഹമ്മദ് കബീർ സംസാരിച്ചു. അഷ്റഫ് ബാവ, അബ്ദുറഹിമാൻ അക്ബർ ചുങ്കത്ത്, ടി വി കുഞ്ഞിമുഹമ്മദ്, അബ്ദുസലാം ബാവ, ആദിൽ പൊന്നാനി നേതൃത്വം നൽകി.
ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ രക്തം കൊണ്ട് നെതന്യാഹു അമ്മാനമാടുകയാണ് സുഹൃത്തുക്കളെ. നെതന്യാഹുവിന്റെ ആ തേച്ച പല്ലുകൾ തച്ചുടക്കാൻ, അദ്ദേഹത്തിന്റെ ചെന്നായ നഖങ്ങൾ പിഴുതെറിയാൻ ഈ രാജ്യത്തെ മതേതര വിശ്വാസികളെ, ഈ രാജ്യത്തെ മനുഷ്യ സ്നേ- സ്നേഹികൾ തയ്യാറാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ് പി ഡി പി. അതിനുവേണ്ടി ഒരു ഓർമ്മ ദിനമായിട്ടാണ് ഞങ്ങൾ ഇത് ആചരിക്കുന്നത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും People's Democratic Party P D P മാതൃകാപരമായി ഇതൊരു ഐതിഹ ഈ വലിയൊരു സദസ്സ് ഇങ്ങനെ ഒരു സംഘടിപ്പിച്ചുകൊണ്ട് നെതന്യാഹുവിനെ ഞങ്ങൾ പ്രതീകാത്മകമായി ഞങ്ങൾ തൂക്കിലേറ്റുകയാണ്. ഈ സമൂഹത്തിലെ ഏറ്റവും മൃഗീയമായ, ഏറ്റവും ഭീകരമായ, ഏറ്റവും രാക്ഷസരൂപിയായ ഇങ്ങനെയുള്ള രാക്ഷസ രാക്ഷസന്മാരെ തടങ്കിലിടാനും തൂക്കിക്കൊല്ലാനും പൊതുസമൂഹം, ലോകം തയ്യാറാകണമെന്ന് പി ഡി പി ആവർത്തിച്ച് ആവർത്തി ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ് സുഹൃത്തുക്കളെ.
പി ഡി പി സിന്ദാബാദ്. പി ഡി പി സിന്ദാബാദ്. പി ഡി പി സിന്ദാബാദ്. പി ഡി പി സിന്ദാബാദ്. പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ. ഭീകര ഇസ്രായേൽ തുലയട്ടെ. ഭീകര ഇസ്രായേൽ തുലയട്ടെ. ഭീകര ഇസ്രായേൽ തുലയട്ടെ. ഭീകര ഇസ്രായേൽ തുലയട്ടെ. പി ഡി പി സിന്ദാബാദ്. പി ഡി പി സിന്ദാബാദ്. പി ഡി പി സിന്ദാബാദ്. പി ഡി പി സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. നാസർ മഅ്ദനി സിന്ദാബാദ്. നാസർ മഅ്ദനി സിന്ദാബാദ്.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ.
പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.